ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് Company Board എൽ ജി എസിന്റെ രണ്ടാമത്തെ അഡ്വൈസ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്ന് പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അഡ്വൈസ് ചാർട്ടാണ് വന്നിരിക്കുന്നത്. പി എസ് സിയുടെ സൈറ്റിലുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. എത്ര അഡ്വൈസ് പോയിട്ടുണ്ട്, എത്ര വേക്കൻസിക്കാണ് അഡ്വൈസ് പോയത്, ഏതെല്ലാം കമ്പനിയിലാണ് അല്ലെങ്കിൽ ഏതെല്ലാം ബോർഡിലാണ് എന്നൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഓരോ റിസർവേഷൻ കാസ്റ്റിനും അഡ്വൈസ് എത്രത്തോളം പോയി എന്നെല്ലാം നമ്മൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പി എസ് സി രണ്ടാമത്തെ അഡ്വൈസ് ചാർട്ട് സൈറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ അഡ്വൈസ് എല്ലാവരുടെ കയ്യിലും കിട്ടി. അതിനുശേഷമാണ് പി എസ് സി രണ്ടാമത്തെ അഡ്വൈസ് അയച്ചു തുടങ്ങിയത്. അൻപത്തി ഒൻപത് വേക്കൻസിക്കാണ് പി എസ് സി ഇന്ന് അഡ്വൈസ് ചാർട്ട് ഇറക്കിയത്. അതായത് ബിബ്കോയിൽ എട്ട് വേക്കൻസിക്കും K T D C Kerala Tourism Development കോർപ്പറേഷനിൽ ഒരു വേക്കൻസിയും കേരള സ്റ്റേറ്റ് ബാക്ക്വേർഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നാല് വേക്കൻസിയും കേരള വാട്ടർ അതോറിറ്റിയിൽ നാൽപ്പത്തി ആറ് വേക്കൻസിക്കുമാണ് പി എസ് സി. അങ്ങനെ അൻപത്തൊമ്പത് വേക്കൻസി വേക്കൻസിക്കാണ് ഇന്ന് അഡ്വൈസ് ചാർട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ last advice chart serial number ആയിരത്തി നാനൂറ്റി അൻപത്തി രണ്ടാണ്. ഇപ്പോഴത്തെ അഡ്വൈസ് ചാർട്ട് സ്റ്റാർട്ട് ചെയ്ത് ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന്, അത് എൻഡ് ചെയ്തിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നാണ്. അപ്പോൾ നെക്സ്റ്റ് ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടായിരിക്കും അടുത്ത അഡ്വൈസിൽ വരുന്നത്. അപ്പോൾ ഇതുവരെയുള്ള വേക്കൻസിക്ക് പി എസ് സി എല്ലാം അഡ്വൈസ് അയച്ചിട്ടുണ്ട്. ലാസ്റ്റ് വന്നത് കേരള വാട്ടർ അതോറിറ്റിയിൽ നാൽപ്പത്തി ആറ് വേക്കൻസിക്കാണ്. ആ വേക്കൻസി വരെ പി എസ് സി അഡ്വൈസ് അയച്ചിട്ടുണ്ട്. ബിബ്കോയിൽ എട്ട് വേക്കൻസിക്കും കൂടെ, അതായത് എഴുപത്തി ഒൻപതായിരുന്നു ലാസ്റ്റ് പെൻഡിങ് ഉള്ളത്, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ടുള്ളത്. അതിൽ എട്ടെണ്ണം ഇന്ന് അഡ്വൈസ് അയച്ചിട്ടുണ്ട്. ഇനി ഒരു എഴുപത്തിയൊന്ന് വേക്കൻസിക്കും കൂടെ ബിബ്കോയിൽ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് അഡ്വൈസിന്റെ ഡീറ്റെയിൽ. ഇനി നമുക്ക് ഓരോ ഡി ഓരോ കാസ്റ്റിനും എത്ര എത്രത്തോളം അഡ്വൈസ് ചാർട്ട് പോയിരിക്കുന്നത് നമുക്ക് നോക്കാം. ഓപ്പൺ കോമ്പറ്റീഷനിൽ മെയിൽ മെയിൽ കാൻഡിഡേറ്റിന് എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് വരെയും ഫീമെയിൽസിന് എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് വരെയുമാണ് പോയിരിക്കുന്നത്. ഇ ഡബ്ല്യു എസിൽ മെയിൽസിന് എണ്ണൂറ്റി അറുപത്തിരണ്ട്, ഫീമെയിൽസിന് എണ്ണൂറ്റി അൻപത്. ഇ ബി ടിയിൽ മെയിൽ എണ്ണൂറ്റി നാൽപ്പത്, ഫീമെയിൽ ഒ സിയിൽ നിന്നാണ് പോയിരിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ഡീറ്റെയിൽസ് എടുത്ത് പറയാം. അടുത്ത ഷെഡ്യൂൾഡ് കാസ്റ്റ് മെയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ട്, ഫീമെയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ്. എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് അൻപത്തി മൂന്ന് male, female supplementary supplementary list മുപ്പത്തി മൂന്ന്. മുസ്ലിം മെയിൽ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച്, ഫീമെയിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. Latin Catholic Anglo Indian supplementary list ആറ്, മെയിൽ, ഫീമെയിൽ മൂവായിരത്തി ഇരുപത്തി ഒന്ന്. ഒ ബി സി മെയിൽ തൊള്ളായിരത്തി അറുപത്തി നാല്, ഫീമെയിൽ എണ്ണൂറ്റി എൺപത്തി ആറ്. വിശ്വകർമ്മ മെയിൽ തൊള്ളായിരത്തി ഒൻപത്, ഫീമെയിൽ തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. S I U C Nadar male ആയിരത്തി ഒരുന്നൂറ്റി അറുപത്, ഫീമെയിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട്. എസ് എസ് സി സി സിയിൽ മെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് ഒൻപത്, ഫീമെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് പതിനൊന്ന്. ധീവരയിൽ മെയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട്, ഫീമെയിൽസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ഹിന്ദു നാടാർ മൂവായിരത്തി എൺപത്തി നാല്, ഫീമെയിൽസ് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ കാസ്റ്റിന്റെയും റിസർവേഷൻ പോയിരിക്കുന്നത്. അപ്പോൾ ഇനി പറഞ്ഞു വരുന്നത്, ഇനി ഒരു എഴുപത്തി ഒന്ന് വേക്കൻസിക്കും കൂടെ പി എസ് സി അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. അത് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. സൈറ്റിൽ അതിന്റെ ഡീറ്റെയിൽസ്, അതായത് ഏജ് മെച്യൂർഡ് ആവുന്ന ഡേറ്റ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഏത് ഡേറ്റിലാണ് അത് വരുന്നതെന്ന് പറയാനും സാധിക്കില്ല. ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മെച്യൂർഡായ അഞ്ച് വേക്കൻസിക്കും കൂടെ, പിന്നെ ഒരു മൂന്ന് വേക്കൻസി, അന്ന് വന്ന ഒരു അഞ്ച് വേക്കൻസി, പിന്നെ ഒരു മൂന്ന് വേക്കൻസിക്കും കൂടെയാണ് പി എസ് സി ബെവ്കോയിൽ അഡ്വൈസ് അയച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അഡ്വൈസ് വന്നിരിക്കുന്നത് കേരള വാട്ടർ അതോറിറ്റിയിലാണ്. നാൽപ്പത്തിയാറ് വേക്കൻസിക്കാണ് വേക്കൻസിയാണ് ഉണ്ടായിരുന്നത്. അതിനാണ് അഡ്വൈസ് അയച്ചിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ അങ്ങനെ total total advice O C ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, പ്രീവിയസ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നായിരുന്നു. ഇപ്പോൾ ഒരു ഇരുപത്തിരണ്ട് വേക്കൻസി കൂടെ അയച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഒ സി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്, ഇ ഡബ്ല്യു എസ് ഫസ്റ്റ് അഡ്വൈസിൽ അറുപത്തി ഒന്ന്, ഇപ്പോഴും ആറ് വേ ആറ് അഡ്വൈസ് അയച്ചിട്ടുണ്ട്. അങ്ങനെ അറുപത്തി ഏഴ്. പിന്നെ ബാക്ക്വേർഡ് ക്ലാസ്സസ് എല്ലാം കൂടെ ചേർത്തിട്ട് കഴിഞ്ഞതിൽ മുന്നൂറ്റി മൂന്ന്, ഇപ്പോഴും ഇരുപത്തി ഒൻപത്, അങ്ങനെ മുന്നൂറ്റി മുപ്പത്തി രണ്ട്. എൻ ജി ഡി വേക്കൻസി കഴിഞ്ഞ തവണ നാനൂറ്റി പന്ത്രണ്ട്, ഈ തവണ ഒരു എൻ ജി ഡി വേക്കൻസിയും ഇല്ല. പിന്നെ ഡി എ കാൻഡിഡേറ്റ് കഴിഞ്ഞത് ആറ്, ഇപ്പോഴും ഒന്ന്, അങ്ങനെ ടോട്ടൽ ഏഴ്. എൽ ബിയിലെ കാര്യമാണ് പറയുന്നത്. പിന്നെ എച്ച് ഐയിൽ കഴിഞ്ഞതിൽ ഏഴ്, ഇപ്പോൾ സെക്കൻഡ് അഡ്വൈസ് വന്നത് ഒന്നും അയച്ചിട്ടില്ല. പിന്നെ എൽ ഡി സി പിയിൽ കഴിഞ്ഞതിൽ ആറ് വേക്കൻ ആറ് അഡ്വൈസ് അയച്ചിട്ടുണ്ട്. ഇപ്പോഴും ഒരു വേക്കൻസിക്ക് ആണ് അഡ്വൈസ് അയച്ചിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ ആയിരത്തി തൊണ്ണൂറ്റി ഏഴ് പേർക്കാണ് ഇതുവരെ ഫസ്റ്റ് അഡ്വൈസും സെക്കൻഡ് അഡ്വൈസും കൂടി ചേർത്തിട്ട് ഇതുവരെ P S C company board L G എസിന് വേണ്ടിയിട്ട് അഡ്വൈസ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് ഇതിനകത്ത് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി.